പിണറായി ത്രീ പോയിന്റ് ഒയിനു വേണ്ടി മുസ്ലിം സമുദായത്തെ കടന്നാക്രമിച്ച് വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ സാർ. ചോദ്യം ചോദിച്ച റിപ്പോർട്ടർ, മാധ്യമപ്രവർത്തകൻ മുസ്ലിം തീവ്രവാദിയാണെന്നും അയാളുടെ മൈക്കും മറ്റും തട്ടിമാറ്റുകയും ഏറ്റവും മോശകരമായ വർഗീയതയും വിദ്വേഷ രാഷ്ട്രീയവും അദ്ദേഹം പറയുകയും ചെയ്തു. വെള്ളാപ്പള്ളി സാറിനോട് വളരെ പോയിന്റഡ് ആയ ചോദ്യങ്ങളാണ് ചോദിച്ചത്. പക്ഷെ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാകാതെ അദ്ദേഹം കുഴങ്ങിയപ്പോൾ അതിന്റെ ദേഷ്യം റിപ്പോർട്ടറോട് തീർക്കുകയും അയാളെ തീവ്രവാദി എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പൊ ഇന്നലത്തെ രംഗങ്ങൾ ആദ്യം കാണാം. അതായത് എസ് എൻ ഡി പിക്ക് വേണ്ട രീതിയിൽ കോഴിക്കോട്, വയനാട്, മലപ്പുറത്തൊന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോ വളരെ കാര്യമായിട്ട് റിപ്പോർട്ടർ ചോദിച്ചു, അത് നിങ്ങൾക്ക് എന്താ സ്ഥലമില്ലേ? ഒരു സ്ഥലമുണ്ട്, ആ അതിന് അനുവാദം വേണം. ആരുടെ അനുവാദം? ഗവൺമെന്റിന്റെ അനുവാദം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഒമ്പതര വർഷം നമ്മുടെ ശ്രീ പിണറായി വിജയൻ ഇരുന്ന പത്ത് വർഷം കൊണ്ട് എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി? അദ്ദേഹം പ്രകോപിതനാകുകയും മൈക്ക് തട്ടി മാറ്റുകയും ചെയ്തു. ഇതാണ് അതിന്റെ സത്യം. വെള്ളാപ്പള്ളി സാർ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടി പരിശ്രമിക്കുന്നത് സി പി എമ്മിനെ വീണ്ടും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതായത് പിണറായി ത്രീ പോയിന്റ് ഓ വരണം, കോൺഗ്രസ് വീണ്ടും ഭരണത്തിലേക്ക് വരരുത്, മുസ്ലിം ലീഗ് വീണ്ടും ഭരണത്തിലേക്ക് വരരുത്, യു ഡി എഫ് വീണ്ടും ഭരണത്തിലേക്ക് വരരുത്. ഒന്നെങ്കിൽ സി പി എം വരണം, അല്ലെങ്കിൽ ബി ജെ പി വരണം. സി ജെ പി അന്തർധാര ഏറ്റവും കൂടുതൽ, Communist Janata Party of India അന്തർധാര ഏറ്റവും കാണാൻ കഴിയുന്നത് വെള്ളാപ്പള്ളി സാറിലാണ്. അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഹിന്ദുക്കളുടെ ശൂന്യത, ആത്മീയ ശൂന്യത തുടങ്ങിയ കാര്യം. എന്തായാലും ഈ വിഷയം നമുക്കൊന്ന് കാണാം.
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
സ്ഥലം എല്ലാം ഉണ്ട്.
പിന്നെന്താ തുടങ്ങാൻ?
ഇനി പോയി.
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
അല്ല, അതിന് സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
സ്ഥലം എല്ലാം ഉണ്ട്.
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്തത്?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഒന്ന് പകച്ച ശ്രദ്ധിച്ചോ? പുള്ളിയുടെ ബോഡി ലാംഗ്വേജിൽ ഒന്ന് പകച്ചോ, ഒന്നുകൂടെ ശ്രദ്ധിക്കാമേ.
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്തത്?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
പിണറായി വിജയൻ സർക്കാരില്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് ഏ റിപ്പോർട്ടർ ഏ റിപ്പോർട്ടർ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടർ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ സി പി I തോൽവിയുടെ തോൽവിയുടെ പിണറായി വിജയൻ സർക്കാരില്ലേ?
ആ ബോഡി ലാംഗ്വേജ് ഒന്നുകൂടെ ശ്രദ്ധിക്കണേ. എനിക്ക് വെള്ളാപ്പള്ളി സാറിനെ എന്താ പറയുക, ബഹുമാനമൊക്കെ തന്നെയാണ്. സാർ ഇങ്ങനെ ശ്രീനാരായണ ഗുരുദേവനെ പോലെ എന്റെ വീട്ടിലടക്കം ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രങ്ങളാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ലോക ഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ ശിവഗിരിയിലടക്കം വെച്ച് ഈ രീതിയിൽ വർഗീയതയും വിദ്വേഷവും ഹെയ്റ്റ് പൊളിറ്റിക്സും പറയരുത്. ശ്രീനാരായണ ഗുരുദേവൻ ക്ഷമിക്കില്ല. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ഭയങ്കര കൗതുകമാണ്. വളരെ പോയിന്റഡ് ആയ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, അതായത് വെള്ളാപ്പള്ളി സാർ പോയിന്റഡ് ആയ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പതറിപ്പോവാണ്. വെള്ളാപ്പള്ളി സാറിന്റെ സ്ഥിരം സ്ട്രാറ്റജി എന്തെങ്കിലും മുസ്ലിം വിരോധം പറയും, അതിനുശേഷം പറയും അയ്യോ ഞങ്ങൾ ഈഴവർക്ക് വേണ്ടി പറഞ്ഞതാണ് എന്ന്. ഒരു ഈഴവനും വേണ്ടി പറയുന്നതല്ല, ഒരു എസ് എൻ ഡി പിക്കാരനും വേണ്ടി പറയുന്നതല്ല, ഒരു ശ്രീനാരായണീയനും വേണ്ടി പറയുന്നതല്ല. ഏതെങ്കിലും രീതിയിൽ അടുത്ത തവണ സി പി എമ്മിനെ അധികാരത്തിൽ കൊണ്ടുവരണം. മുസ്ലിം വിരോധത്തിന്റെ പേരിൽ സി പി എം ഒരു ഹിന്ദു ഐക്യം ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ ഭരണത്തിൽ തിരിച്ചേറാൻ നോക്കുകയാണ്. സി പി എമ്മിന് ഹിന്ദുക്കളോടും അല്ലെങ്കിൽ വിശിഷ്യ വിശ്വാസികളായ ഹിന്ദുക്കളോട് പ്രത്യേകിച്ച് യാതൊരു പ്രതിബദ്ധതയില്ലെന്ന് നമുക്കറിയാം. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ.
ആരുടെ അനുവാദം?
സർക്കാരിന്റെ
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്തത്?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാർ.
ഇപ്പൊ വിജ- ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് റിപ്പോർട്ടർ റിപ്പോർട്ടർ
അല്ല, ഈ പത്ത് ഒൻപത് വർഷത്തിനിടെ നോക്കില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കി.
അതായത് പത്ത് വർഷത്തിനിടെ എത്ര തുടങ്ങി? ആര് ശ്രീ പിണറായി വിജയൻ അനുവാദം കൊടുത്തില്ലേ? കാറിൽ സ്വന്തമായി കയറ്റിക്കൊണ്ടുപോകുന്ന ശ്രീ പിണറായി വിജയൻ ഇദ്ദേഹത്തിന് അനുവാദം കൊടുക്കുന്നില്ലെന്നാണോ പറയുന്നത്? ഒന്നുമല്ല, വെറുതെ പറയുന്നതാ. പിണറായി നമ്മുടെ വെള്ളാപ്പള്ളി സാറിനെ ഇഷ്ടപ്പെടുന്നവർ മനസ്സിലാക്കേണ്ടതേ, അദ്ദേഹം ചുമ്മാ പറയുന്നതാ. ഈ കള്ളങ്ങൾ കൊണ്ടൊന്നും നമുക്ക് ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ പറ്റില്ല. അതാണ് അതിലെ പോയിന്റ്. ഈ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ പറ്റില്ല. എന്നിട്ട് മൈക്കൂരി എന്നിട്ട് വെള്ളാപ്പള്ളി സാർ ഇന്ന് വീണ്ടും ഇന്ന് വീണ്ടും അതിനെ ന്യായീകരിക്കാനായി, അതായത്
നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഒരു കാര്യം മനസ്സിലാക്കണം, വലിയ എനിക്ക് എൺപത്തൊമ്പത്
ഞാനതൊന്ന് എടുക്കാം. സാറിന് എൺപത്തൊമ്പത് വയസ്സായി, അതിനെ എല്ലാവർക്കും ആദരവാണ്, ബഹുമാനമാണ്. പക്ഷേ വർഗീയത, വിദ്വേഷം,
എന്നോട് ഒരു മര്യാദയില്ലാതെ ഈ നൂറ് ശതമാനം നിങ്ങളൊക്കെ ചോദിച്ചുള്ളത് ഈ ഒരാൾ ദേ ഈ ഇരിക്കണം, അത് സിമ്പിളായി ചോദിച്ചിട്ട് നിൽക്കുമ്പോഴാണ് ഒരാൾ ദേ ഈ ഇരിക്കണ റിപ്പോർട്ടർ ഈ കുന്തവും കൊണ്ട് ഇങ്ങോട്ട് വരികയാണ്.
അടുത്ത
ആ കാരണം ഒരാൾ എനിക്ക് സംസാരിച്ചിട്ടിരിക്കല്ല, ഞാൻ ഈ സംസാരിച്ചിട്ടിരിക്കുമ്പോൾ ആ സംസാരത്തിനെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട്
ചുമ്മാ പറയുന്നതാ.
ഈ റിപ്പോർട്ടർ ചാനലുകാരൻ ആ ചാനലിന്റെ ഈ
എനിക്കെതിരെ ഏറ്റവും വാർത്ത ചെയ്യുന്നതും ഞാൻ എടുക്കുന്ന നിലപാടുകൾക്കെതിരെ ഏറ്റവും നിലപാടെടുക്കുന്ന ചാനലും റിപ്പോർട്ടർ. പക്ഷേ റിപ്പോർട്ടർ അന്യായമായി ആക്രമിക്കപ്പെടുക, റിപ്പോർട്ടറിലെ നമ്മുടെ ഒരു മുസ്ലിം സഹോദരൻ അന്യായമായി ആക്രമിക്കപ്പെടുക, അയാളുടെ കൂടെ നിൽക്കേണ്ടതാണ് നമ്മളെന്ന ഇന്ത്യക്കാരന്റെ ധർമ്മം, സത്യം, നീതി. അതുകൊണ്ട് ഇനി കേൾക്കണം.
വടിയും പിടിച്ച് എന്റെ നേരെ ഇങ്ങോട്ട് വരികയാണ്. യു ഡി എഫ് ഗവൺമെന്റ് കാലത്തൊന്നും തന്നില്ല എന്ന് പറയുമ്പോൾ എൽ ഡി എഫ് കാലത്ത് എന്ത് തന്നു? ഞാൻ പറഞ്ഞ് ഇതികൂടെ സമ്മതിക്കേണ്ട വിഷയമല്ല.
അങ്ങനെ അല്ലല്ലോ വെള്ളാപ്പള്ളി സാർ പറഞ്ഞത്. മൈക്ക് തട്ടിമാറ്റുകയും അയാളോട് ആക്രോശിക്കുകയുമല്ലേ ചെയ്തത്.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ വന്ന ആളെ എനിക്കറിയാം, റാഹിബ് ഈരാറ്റുപേട്ടക്കാരനാണ്, എം എസ് എഫിന്റെ നേതാവാണ്. അവര് അവൻ തീവ്രവാദിയാണ്,
എന്ത് മോശമാണ് സാറേ. ശ്രീനാരായണ ഗുരുദേവൻ ഇത് ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അങ്ങ് പറയുന്ന അംഗീകരിക്കൂ? ഒരു പത്രപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുമ്പം പത്രപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കുന്നതിനേക്കാൾ മോശം എന്താണുള്ളത്? വെള്ളാപ്പള്ളി സാർ ദൈവത്തെ ഓർത്ത് പുനർചിന്തിക്കണം. ഞങ്ങളുടെയൊക്കെ അച്ഛനും അപ്പൂപ്പനുമായുള്ള പ്രായം അങ്ങേക്കുണ്ട്. പക്ഷെ ഇത് ഭയങ്കര മോശമാണ്, പറയാതിരിക്കാൻ പറ്റില്ല വെള്ളാപ്പള്ളി സാർ.
മുസ്ലിങ്ങളുടെ വലിയ ഭാഗമാണ് അവര്, അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, അതൊക്കെ എനിക്കറിയാം.
ഞാൻ തീവ്രവാദി
അയാള് ആരോ പറഞ്ഞേച്ചതാണ്. കാരണം ഒരു കർമ്മം ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ.
സാറേ. ഇത്രയും പ്രായമുള്ള സാറ് നമ്മളെ നല്ല വഴിയിലല്ലേ നയിക്കേണ്ടത്? ഈ എൺപത്തൊമ്പത് വയസ്സായ തൊണ്ണൂറ് വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന ലോകഗുരുവായി നമ്മുടെ ഇടയിൽ വന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവന്റെ ധർമ്മ പരിപാലന സംഘത്തിന്റെ ടോപ്പിലിരിക്കുന്ന sir, S N D P യോഗത്തിന്റെ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ ടോപ്പിലിരിക്കുന്ന സാറ് ഈ തീവ്ര വലതുപക്ഷ വാദത്തിന്റെ ഭാഗം സംസാരിക്കുന്നത് ദൈവം പൊറുക്കൂ, ശ്രീനാരായണ ഗുരുദേവൻ പൊറുക്കൂ.
അയാളോട് കാണിക്കുന്ന മര്യാദയല്ലേ? അയാൾ സംസാരിക്കുന്ന രീതി ഒരു പക്വത. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിൽ ഒരു പ്രതിനിധി അവർ എത്തുന്നവര് അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവന്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ?
സാർ, അതാണ് ഓർക്കേണ്ടത്. സാറിന് ഞങ്ങളുടെ എല്ലാ അപ്പൂപ്പനാവാനുള്ള പ്രായമുണ്ട്. ഒരു അപ്പൂപ്പൻ ഇങ്ങനെ വിദ്വേഷവും വർഗീയ രാഷ്ട്രീയവും അല്ല പറയേണ്ടത്. ഒരു അപ്പൂപ്പൻ നല്ല വഴിയിലൂടെയാണ് കൊച്ചുമക്കളെയും മക്കളെയും നടത്തേണ്ടത്.
അതിൻ്റെതായ ഒരു മര്യാദയും വേണ്ടേ എന്നോട് സംസാരിക്കാൻ, ഒരു ദാർഢ്യത്തോട് സംസാരിക്കാൻ. ഞാൻ അപ്പൊ ഇപ്പറേ നിൽക്കുന്ന ഒരു എന്റെ തെറ്റ് അവരോട് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് എന്നിട്ട്
മനുഷ്യരാ ഒന്നാം കാര്യം അത് സത്യമാണോ എന്ന് പറയുന്നതിന് പകരം അത് ട്വിസ്റ്റ് ചെയ്ത് മതവിദ്വേഷം ഉണ്ടാക്കാനുള്ള
അതിശക്തമായ അതിശക്തമായ രീതിയിൽ മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു.
തീവ്രവാദിയാണ്, അല്ലെ മുസ്ലിം വിരോധിയാണ്, അല്ലെ മറ്റു സമുദായത്തിനെതിരാണ് എന്ന് നാളെ ചർച്ച ചെയ്യാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള നീ പറഞ്ഞു വിട്ടത്
ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള എന്തുകൊണ്ടാ അദ്ദേഹത്തിന്റെ പേര്?
നല്ല എനിക്ക് അഭിമാനമുണ്ട്, എല്ലാ മുഖ്യധാരാ ചാനലുകളും എണീച്ചു നിന്ന് നമ്മുടെ ആ മുസ്ലിം സഹോദരന് വേണ്ടി ശബ്ദം ഉയർത്തി.
നീ പറഞ്ഞു വിട്ടത്
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായോണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങൾ നിങ്ങളാരാണ്? എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തില് എന്റെ അനുഭവത്തിൽ താനാരാ താനാരാടോ
അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടാണോ?
എന്റെ എന്റെ അനുഭവത്തിൽ തീവ്രവാദിയാണ് എന്തൊക്കെയാ പറയണത് സാർ?
താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് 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 പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, ആഫ്രിക്കനല്ല, ആളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് അയാൾ തീവ്രവാദി എന്റെ അനുഭവമുണ്ട്, അത് ഉണ്ട്.
അയാളെ കേസിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറ
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട് പറച്ചിലുണ്ട്.
തീവ്ര എന്ത് പറച്ചില്? എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ. താൻ വിരട്ട് കാര്യം ആ അയാളെ തീവ്രവാദിയാണെന്ന് എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു.
വിരട്ടുന്നതല്ല കാര്യം. ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ
അത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ
എന്തടിസ്ഥാനത്തിൽ?
എന്തോ
എന്തടിസ്ഥാനത്തിൽ?
അത് നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
ഇൻഫർമേഷൻ. വീണ്ടും മൈക്ക്.
ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകൻ ഒരാൾ തീവ്രവാദി എന്ന് പറയുമ്പോൾ അയാൾ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലത്തെ ഇതയാൾ തീവ്രവാദി എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമാണ് മുദ്ര.
അതോ ഉണ്ടോ? ഉണ്ടെന്ന് ഉണ്ട്. എടോ, ഈ ഞാനിത് പഠിച്ചു അറിയണം.
ഇതറിയേണ്ട കാര്യമല്ല പറയേണ്ടത്.
മര്യാദ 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 എടുത്തിട്ട് വിറ്റോളാം. കുറെ ആയത് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെ കസറ, ഇവിടെ വന്ന് ഇവിടെ തന്റെ കൊമ്പൊന്നും എടുക്കണ്ട, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട.
ഇത് ഞാൻ
പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ലതും ഉണ്ടെങ്കിൽ വേറെ വിളിച്ച് ചർച്ച. അത് അത് ഞാനെ വിളിച്ചത് നീ താൻ പറഞ്ഞ
ഞങ്ങളുടെ പ്രവർത്തകരെ തന്നെ ഒരാൾ തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്തടിസ്ഥാനം?
അതെ, നിങ്ങൾ വേറെ പലയിടത്ത് പോയി.
ആ ചോദിച്ച ആരാന്നറിയില്ല, ആ ചോദിച്ച മാധ്യമപ്രവർത്തകനാണ് നല്ല ഇന്ത്യക്കാരൻ. ഓർക്കുക, ആ ഇന്ത്യക്കാരനാണ് നമ്മളാകേണ്ടത്.